ഹലോ പ്രിയപ്പെട്ടവരെ, ബൈബിൾ ഇൻ എ ഇയർ എന്ന ദൈവവചന വായനാ പദ്ധതിയാണ് നിങ്ങൾ കേട്ടുകൊണ്ടിരിക്കുന്നത്. ഒരു വർഷം കൊണ്ട് വിശുദ്ധ ബൈബിൾ വായിച്ച് മനസ്സിലാക്കാൻ സഹായിക്കുന്ന ഈ മലയാളം പോഡ്കാസ്റ്റ് നിങ്ങളിലേക്ക് എത്തിക്കുന്നത് അസൻഷൻ. ഞാൻ ഡാനിയേൽ അച്ചൻ. വചനത്തിലൂടെ ദൈവസ്വരം ശ്രവിക്കാനും ദൈവത്തിൻ്റെ കണ്ണുകളിലൂടെ നിങ്ങളുടെ ജീവിതത്തെ നോക്കിക്കാണാനും ഒരു വർഷം മുഴുവൻ ബൈബിളിലൂടെ മനോഹരമായ ഒരു യാത്രയ്ക്ക് നിങ്ങളെ ഞാൻ ക്ഷണിക്കുന്നു. ഉൽപ്പത്തി മുതൽ വെളിപാട് വരെയുള്ള ദൈവവചന ഗ്രന്ഥങ്ങളിൽ പരന്നുകിടക്കുന്ന മനുഷ്യരക്ഷയുടെ കഥ ഒരു പ്രമേയമായി മനസ്സിലാക്കുന്നതിന് the great adventure Bible timeline എന്ന വായനാ സഹായിയാണ് നാം ഉപയോഗിക്കുന്നത്. ഈ റീഡിംഗ് പ്ലാൻ നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ biyindia.com/malayalam എന്ന ലിങ്കിൽ അത് ലഭ്യമാണ്. ഇന്ന് ദിവസം 116. ഇന്നത്തെ വചന പാരായണത്തിൻ്റെ ഭാഗങ്ങൾ: സാമുവേലിൻ്റെ ഒന്നാം പുസ്തകം അധ്യായം 25. ഈ അധ്യായം വായിച്ചതിന് ശേഷം 63-ാം സങ്കീർത്തനം നാം പ്രാർത്ഥിക്കുകയും ചെയ്യും. ഇന്നത്തെ വചന വായനയിൽ ദാവീദിൻ്റെ ഹൃദയവിശാലതയും നന്മയുമാണ് നാം കണ്ടറിയാൻ പോകുന്നത്. പതിവ് പോലെ നമ്മുടെ വായനയ്ക്കായി നാം തിരഞ്ഞെടുത്തിരിക്കുന്നത് POC പുറത്തിറക്കിയ മലയാളം ബൈബിളിൻ്റെ പരിഷ്കരിച്ച വിവർത്തനത്തിൽ നിന്നാണ്. നമുക്ക് വചനം വായിക്കാം. നാം വചനം വായിക്കുമ്പോൾ വചനം നമ്മെ വായിക്കുന്നു. 1 സാമുവേൽ അധ്യായം 25. സാമുവേൽ മരിച്ചു. ഇസ്രായേൽക്കാർ മുഴുവനും ഒരുമിച്ചുകൂടി അവനെക്കുറിച്ച് വിലപിച്ചു. റാമായിലുള്ള അവൻ്റെ ഭവനത്തിൽ അവനെ അവർ സംസ്കരിച്ചു. ദാവീദ് എഴുന്നേറ്റ് പാരാൻ മരുഭൂമിയിലേക്ക് ഇറങ്ങിച്ചെന്നു. നാബാലിൻ്റെ ബുദ്ധിമോശം. മാവോനിൽ ഒരാളുണ്ടായിരുന്നു. അയാളുടെ വസ്തുവക കാർമലിലായിരുന്നു. അയാൾ വളരെ വലിയവനായിരുന്നു. 3000 ചെമ്മരിയാടുകളും 1000 കോലാടുകളും അയാൾക്കുണ്ടായിരുന്നു. തൻ്റെ ചെമ്മരിയാടുകളെ രോമം കത്രിക്കുമ്പോൾ അയാൾ കാർമലിൽ ഉണ്ടാകുമായിരുന്നു. അയാളുടെ പേര് നാബാലെന്നും അയാളുടെ ഭാര്യയുടെ പേര് അബിഗായിൽ എന്നുമായിരുന്നു. ആ സ്ത്രീ വിവേകോത്തമയും രൂപഭംഗിയുള്ളവളുമായിരുന്നു. അയാളാകട്ടെ കർക്കശനും ദുഷ്കർമ്മിയും ആയിരുന്നു. അവൻ കാലെബുകാരനായിരുന്നു. നാബാൽ തൻ്റെ ചെമ്മരിയാടുകളെ രോമം കത്രിക്കുകയാണെന്ന് മരുഭൂമിയിൽ വെച്ച് ദാവീദ് കേട്ടു. ദാവീദ് 10 ഭൃത്യന്മാരെ അവൻ്റെ പക്കലേക്ക് അയച്ചു. ഭൃത്യന്മാരോട് ദാവീദ് പറഞ്ഞു, കാർമലിലേക്ക് കയറി നാബാലിൻ്റെ പക്കൽ ചെന്ന് എൻ്റെ പേരിൽ നിങ്ങൾ അവനോട് സമാധാനത്തിനായി അഭ്യർത്ഥിക്കുവിൻ. നിങ്ങളിപ്രകാരം ജീവാശംസയായി പറയണം: നീ സമാധാനമുള്ളവനാകട്ടെ, നിന്റെ ഭവനം സമാധാനമുള്ളതാകട്ടെ, നിനക്കുള്ള സകലതും സമാധാനമുള്ളതാകട്ടെ. നിനക്ക് ആടുകളുടെ രോമം കത്രിക്കുന്നവരുണ്ടെന്ന് ഞാൻ കേട്ടു. നിനക്കുണ്ടായിരുന്ന ഇടയന്മാർ കാർമലിൽ ആയിരുന്ന കാലമെല്ലാം ഞങ്ങളുടെ കൂടെയായിരുന്നു. ഞങ്ങളവരെ അവഹേളിച്ചില്ല, അവർക്ക് നഷ്ടമൊന്നും വന്നില്ല. നിന്റെ ഭൃത്യന്മാരോട് ചോദിക്കൂ, അവർ നിന്നോട് വിവരിക്കും. അതിനാൽ നിന്റെ ദൃഷ്ടികളിൽ ഈ ഭൃത്യന്മാർ പ്രീതി കണ്ടെത്തട്ടെ. കാരണം ഒരു വിശേഷ ദിവസമാണ് ഞങ്ങൾ വരുന്നത്. നിനക്ക് കഴിയുന്നത് നിന്റെ ദാസന്മാർക്കും നിന്റെ പുത്രനായ ദാവീദിനും സദയം തരിക.
ദാവീദിൻ്റെ ഭൃത്യന്മാർ ചെന്ന് ദാവീദിൻ്റെ നാമത്തിൽ നാബാലിനോട് മേൽപ്പറഞ്ഞ വിധമെല്ലാം അറിയിച്ചിട്ട് കാത്തുനിന്നു. നാബാൽ ദാവീദിൻ്റെ ദാസന്മാരോട് മറുപടിയായി ചോദിച്ചു, ആരാണ് ദാവീദ്? ജെസ്സയുടെ പുത്രൻ ആരാണ്? തങ്ങളുടെ യജമാനന്മാരുടെ സന്നിധിയിൽ നിന്ന് തെറ്റിപ്പിരിഞ്ഞു പോകുന്ന ചില ദാസന്മാർ ഇക്കാലത്ത് ധാരാളമുണ്ട്. എൻ്റെ അപ്പവും വെള്ളവും രോമം കത്തിരിക്കുന്നവർക്കായി ഞാൻ പാകം ചെയ്ത മാംസാഹാരവും എടുത്ത് എവിടെ നിന്നുള്ളവരാണെന്ന് എനിക്ക് അറിഞ്ഞുകൂടാത്ത ആളുകൾക്ക് ഞാൻ കൊടുക്കണം പോലും. അപ്പോൾ ദാവീദിൻ്റെ ഭൃത്യന്മാർ തങ്ങളുടെ വഴിതിരിഞ്ഞ് മടങ്ങിയെത്തി മേൽപ്പറഞ്ഞ വിധമെല്ലാം അവനോട് വിവരിച്ചു. അപ്പോൾ ദാവീദ് തൻ്റെ ആൾക്കാരോട് പറഞ്ഞു, നിങ്ങൾ ഓരോരുത്തരും നിങ്ങളുടെ വാൾ അണിയുവിൻ. അവർ ഓരോരുത്തരും താന്താങ്ങളുടെ വാളണിഞ്ഞു. ദാവീദും തൻ്റെ വാളണിഞ്ഞു. 400ഓളം പേർ ദാവീദിൻ്റെ പിന്നാലെ കയറിപ്പോയി. 200 പേർ ഭാണ്ഡങ്ങൾക്കരികിൽ ഇരുന്നു. അബിഗായിലിൻ്റെ വൈഭവം. ഭൃത്യന്മാരിൽ നിന്ന് ഒരുവൻ നാബാലിൻ്റെ ഭാര്യ അബിഗായിലിനോട് ഇപ്രകാരം വിവരിച്ചു, ഇതാ നമ്മുടെ യജമാനനെ അനുഗ്രഹിക്കാൻ ദാവീദ് മരുഭൂമിയിൽ നിന്ന് ദൂതന്മാരെ അയച്ചിരുന്നു. എന്നാൽ അവൻ അവരുടെ നേരെ തട്ടിക്കയറി. ആ ആൾക്കാർ നമുക്ക് വളരെ ഉപകാരികളായിരുന്നു. ഞങ്ങൾ വയലിലായിരിക്കുമ്പോൾ അവരോടുകൂടെ നടന്നിരുന്ന കാലത്തൊരിക്കലും ഞങ്ങൾ അവഹേളിക്കപ്പെട്ടില്ല. ആട്ടിൻ പറ്റത്തെ മേയിച്ചുകൊണ്ട് അവരോടുകൂടി ആയിരുന്ന നാളെല്ലാം രാത്രിയാകട്ടെ പകലാകട്ടെ അവർ ഞങ്ങളോട് ചേർന്ന് ഒരു മതിലായിരുന്നു. ആകയാൽ കണ്ടറിഞ്ഞ് എന്തെങ്കിലും ചെയ്യുക. എന്തെന്നാൽ നമ്മുടെ യജമാനനിലേക്കും അവൻ്റെ കുടുംബം മുഴുവൻ മേലും അനർത്ഥം വന്നെത്തിയിരിക്കുന്നു. അവനോ നേരിട്ട് സംസാരിക്കാൻ കൊള്ളരുതാത്തവനാണ്. അബിഗായിൽ തിടുക്കപ്പെട്ട് 200 അപ്പവും 2 തോൽക്കുടം വീഞ്ഞും പാകം ചെയ്ത 5 ആടും 5 സെയാ മലരും ഉണക്കമുന്തിരിയുടെ 100 അടകളും അത്തിപ്പഴത്തിൻ്റെ 200 അടകളും ഒരുക്കി കഴുതകളുടെ മേൽ വെച്ചു. അവൾ തൻ്റെ ഭൃത്യരോട് പറഞ്ഞു, നിങ്ങൾ എനിക്ക് മുമ്പേ കടന്നു പോകുവിൻ, ഞാനിതാ നിങ്ങൾക്ക് പിന്നാലെ വരുന്നു. അവൾ തൻ്റെ ഭർത്താവായ നാബാലിനോട് അത് വിവരിച്ചതുമില്ല. അവൾ കഴുതപ്പുറത്ത് സവാരി ചെയ്ത് മലയുടെ മറപറ്റി ഇറങ്ങിച്ചെല്ലുമ്പോൾ ഇതാ ദാവീദും ആളുകളും അവളുടെ നേരെ ഇറങ്ങി വരുന്നു. അവൾ അവരെ സന്ധിച്ചു. അപ്പോൾ ദാവീദ് പറയുകയായിരുന്നു, അവനുള്ള എല്ലാറ്റിലും നിന്ന് ഒന്നും തന്നെ നഷ്ടമാകാതെ മരുഭൂമിയിൽ അവനുണ്ടായിരുന്നതൊക്കെ ഞാൻ കാത്തു സൂക്ഷിച്ചത് തികച്ചും വെറുതെയായി. അവനാകട്ടെ എനിക്ക് നന്മയുടെ സ്ഥാനത്ത് തിന്മ തിരിച്ചു നൽകി. ആണുങ്ങളായി അവനുള്ളവരിൽ നിന്ന് ആരെയെങ്കിലും പ്രഭാതം വരെ ഞാൻ അവശേഷിപ്പിക്കുന്നെങ്കിൽ ദൈവം ദാവീദിനോട് ഇപ്രകാരവും ഇതിലധികവും ചെയ്യട്ടെ. ദാവീദിനെ കണ്ടപ്പോൾ അബിഗയിൽ തിടുക്കപ്പെട്ട് കഴുതപ്പുറത്തു നിന്നിറങ്ങി ദാവീദിൻ്റെ മുമ്പിൽ നിലത്ത് മുഖം ചേർത്ത് വീണ് നമസ്കരിച്ചു. അവൾ അവൻ്റെ പാദങ്ങളിൽ വീണ് പറഞ്ഞു, എൻ്റെ പ്രഭോ, ഈ തെറ്റ് എന്നിൽ മാത്രം ആയിരിക്കട്ടെ. നിന്റെ ദാസി നീ കേൾക്കെ സംസാരിച്ചു കൊള്ളട്ടെ. നിന്റെ ദാസിയുടെ വാക്കുകൾ കേൾക്കണമേ.
നാബാലിന് മേൽ ആ കൊള്ളരുതാത്തവൻ്റെ നേർക്ക് എൻ്റെ യജമാനൻ വികാരം കൊള്ളരുതേ. എന്തെന്നാൽ അവൻ്റെ പേര് പോലെ തന്നെയാണ് അവൻ. അവൻ്റെ പേര് നാബാൽ, അവനോടൊപ്പം ഭോഷത്വമാണ് ഉള്ളത്. എൻ്റെ യജമാനനായ അങ്ങ് അയച്ച ഭൃത്യരെ അങ്ങയുടെ ദാസിയായി ഞാൻ കണ്ടതേയില്ല. ആകയാൽ എൻ്റെ പ്രഭോ, ജീവിക്കുന്ന കർത്താവാണേ, നിന്റെ സജീവാത്മാവാണേ, നീ രക്തപാതകത്തിൽ പ്രവേശിക്കുന്നതിലും സ്വയം കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്നതിലും നിന്ന് നിന്നെ കർത്താവ് തടഞ്ഞിരിക്കുന്നുവല്ലോ. അതുവഴി നിന്റെ ശത്രുക്കളും എൻ്റെ നാഥനായ നിന്റെ നേർക്ക് തിന്മ നിരൂപിക്കുന്നവരും നാബാലിനെ പോലെ ആയിത്തീരട്ടെ. ഇപ്പോൾ നിന്റെ പരിചാരിക യജമാനനായി കൊണ്ടുവന്നിരിക്കുന്ന ഈ കാഴ്ച എൻ്റെ യജമാനൻ്റെ ചുവടടികളിൽ ചരിക്കുന്ന ഭൃത്യന്മാർക്ക് നൽകപ്പെടട്ടെ. കർത്താവിൻ്റെ യജമാനന് വിശ്വസ്തമായ ഒരു ഭവനം തീർക്കുക തന്നെ ചെയ്യും എന്നതുകൊണ്ട് നിന്റെ ദാസിയുടെ അപരാധത്തിന് മാപ്പേകിയാലും. കർത്താവിൻ്റെ യുദ്ധങ്ങളാണല്ലോ എൻ്റെ യജമാനൻ പൊരുതുന്നത്. നിന്റെ ദിനങ്ങളിലെ അകൃത്യം നിന്നിൽ കണ്ടെത്തപ്പെടുകയില്ല. നിന്നെ വേട്ടയാടാനും നിന്റെ ജീവൻ റാഞ്ചാനും മനുഷ്യൻ മുതിരുമ്പോൾ എൻ്റെ യജമാനൻ്റെ ജീവൻ നിന്റെ ദൈവമായ കർത്താവിനോടൊപ്പം ജീവനിക്ഷേപത്തിൽ സുരക്ഷിതമായിരിക്കും. നിന്റെ ശത്രുക്കളുടെ ജീവനെയാകട്ടെ കവിണക്കുമ്പിളിൽ അവിടുന്ന് വീശിയെറിയും. എൻ്റെ യജമാനനെ സംബന്ധിച്ച നന്മ കർത്താവ് പറഞ്ഞതുപോലെയെല്ലാം നിനക്ക് വേണ്ടി അവിടുന്ന് നിർവഹിച്ചു കഴിയുമ്പോൾ നിന്നെ അവിടുന്ന് ഇസ്രായേലിന് മേൽ നായകനായി കൽപ്പിച്ചരുളും. അപ്പോൾ കാരണമില്ലാതെ രക്തം ചിന്തിയെന്നതും എൻ്റെ യജമാനൻ തനിക്ക് വേണ്ടി തന്നെ ഇടപെട്ടെന്നതും എൻ്റെ യജമാനനായി നിനക്കിടർച്ചയും മനസാക്ഷിക്കുത്തും ആകാതിരിക്കട്ടെ. എൻ്റെ യജമാനന് കർത്താവ് നന്മ വരുത്തുമ്പോൾ അങ്ങയുടെ ദാസിയെ ഓർക്കണമേ. ദാവീദ് അബിഗായിലിനോട് പറഞ്ഞു, എന്നെ എതിരേൽക്കാൻ ഇന്ന് നിന്നെ അയച്ച ഇസ്രായേലിൻ്റെ ദൈവമായ കർത്താവ് വാഴ്ത്തപ്പെടട്ടെ. നിന്റെ വിവേകം അനുഗ്രഹീതം. രക്തപാതകത്തിൽ പ്രവേശിക്കുന്നതിലും എനിക്കായി എൻ്റെ കൈ ഇടപെടുന്നതിലും നിന്ന് എന്നെ ഇന്ന് തടഞ്ഞ നീയും അനുഗ്രഹീത. നേരെ മറിച്ച് നിന്നെ ഉപദ്രവിക്കുന്നതിൽ നിന്ന് എന്നെ തടഞ്ഞ ഇസ്രായേലിൻ്റെ ദൈവമായി ജീവിക്കുന്ന കർത്താവാണേ, നീ തിടുക്കപ്പെട്ട് എന്നെ എതിരേൽക്കാൻ വന്നില്ലായിരുന്നെങ്കിൽ വെള്ള കീറുമ്പോഴേക്കും ഒരൊറ്റ പുരുഷൻ പോലും നാബാലിന് തീർച്ചയായും അവശേഷിക്കുകയില്ലായിരുന്നു. അവൾ ദാവീദിനെ കൊണ്ടുവന്നത് അവളുടെ കയ്യിൽ നിന്ന് അവൻ സ്വീകരിച്ചു. എന്നിട്ട് അവൻ അവളോട് പറഞ്ഞു, സമാധാനത്തോടെ വീട്ടിലേക്ക് പൊയ്ക്കൊള്ളുക. നോക്കൂ, നിന്റെ സ്വരം ഞാൻ കേട്ടിരിക്കുന്നു, നിന്റെ മുഖം ഞാൻ ഉയർത്തിയിരിക്കുന്നു. അബിഗായിൽ നാബാലിൻ്റെ പക്കലെത്തി. അപ്പോൾ അതാ അവന് തൻ്റെ വീട്ടിൽ രാജവിരുന്ന് പോലൊരു വിരുന്ന്. നാബാൽ ഉന്മേഷചിത്തനായിരുന്നു. അവൻ അധികമായി മദ്യപിച്ചിരുന്നു. വെള്ള കീറുന്നതുവരെ ചെറുതോ വലുതോ ആയ ഒരു കാര്യവും അവൾ അവനോട് വർണ്ണിച്ചില്ല. പ്രഭാതത്തിൽ നാബാലിൽ നിന്ന് ലഹരി ഇറങ്ങിയപ്പോൾ അവൻ്റെ ഭാര്യ ഇക്കാര്യങ്ങൾ അവനോട് വിവരിച്ചു. അപ്പോൾ അവൻ്റെ അന്തരംഗം നിർജീവമായി അവൻ തളർന്നുപോയി. ഏകദേശം 10 ദിവസമായപ്പോൾ കർത്താവ് നാബാലിനെ ശിക്ഷിച്ചു. അവൻ മരിച്ചു. നാബാൽ മരിച്ചെന്ന് കേട്ടപ്പോൾ ദാവീദ് പറഞ്ഞു, എൻ്റെ മാനനഷ്ട വ്യവഹാരം നാബാലിൻ്റെ ചെലവിൽ നടത്തിയ കർത്താവ് വാഴ്ത്തപ്പെട്ടവൻ. അവിടുന്ന് തൻ്റെ ദാസനെ തിന്മയിൽ നിന്ന് മാറ്റി നിർത്തി. നാബാലിൻ്റെ തിന്മ കർത്താവ് അവൻ്റെ തലയിലേക്ക് തന്നെ തിരിച്ചുവിട്ടു. അനന്തരം അബിഗായിലിനെ തൻ്റെ ഭാര്യയാക്കാനായി ദാവീദ് ആളയച്ച് അവളുമായി സംസാരിച്ചു.
ദാവീദിൻ്റെ സേവകർ കർമ്മലിൽ അബിഗായിലിൻ്റെ അടുത്ത് ചെന്ന് അവളോട് ഇപ്രകാരം പ്രസ്താവിച്ചു: ദാവീദ് തൻ്റെ ഭാര്യയായി നിന്നെ സ്വീകരിക്കാൻ ഞങ്ങളെ നിൻ്റെ പക്കലേക്ക് അയച്ചിരിക്കുകയാണ്. അവൾ എഴുന്നേറ്റ് മുഖം നിലത്തേക്ക് കുനിച്ചുകൊണ്ട് പറഞ്ഞു, ഒരു പരിചാരികയായി എൻ്റെ യജമാനൻ്റെ സേവകരുടെ പാദങ്ങൾ കഴുകേണ്ടതിന് ഇതാ നിൻ്റെ ദാസി. അബിഗായിൽ തിടുക്കപ്പെട്ടെഴുന്നേറ്റ് കഴുതപ്പുറത്ത് സവാരി തുടങ്ങി. അവൾക്ക് പദാനുയാത്രികരായി അവരുടെ 5 ഭൃത്യകളും ഉണ്ടായിരുന്നു. ദാവീദിൻ്റെ ദൂതന്മാരുടെ പിന്നാലെ അവൾ സഞ്ചരിച്ചു. അങ്ങനെ അവൾ അവന് ഭാര്യയായി തീർന്നു. കൂടാതെ ജസ്രയേലിൽ നിന്ന് അഹിനോമാവിനെയും ദാവീദ് സ്വീകരിച്ചു. അങ്ങനെ അവർ രണ്ടുപേർ കൂടി അവന് ഭാര്യമാരായി തീർന്നു. അപ്പോൾ സാവൂൾ തൻ്റെ മകളും ദാവീദിൻ്റെ ഭാര്യയുമായ മീഖലിനെ ഗല്ലീമിൽ നിന്നുള്ള ലായിഷിൻ്റെ മകൻ പാൽത്തിക്ക് നൽകി. സങ്കീർത്തനങ്ങൾ 63. ദൈവത്തിനു വേണ്ടി ദാഹിക്കുന്നു. ദാവീദിൻ്റെ കീർത്തനം. അവൻ യൂദാ മരുഭൂമിയിലായിരുന്നപ്പോൾ, ദൈവമേ, അങ്ങാണ് എൻ്റെ തമ്പുരാൻ, ഞാൻ അങ്ങയെ ഉണർന്നന്വേഷിക്കുന്നു. എൻ്റെ ആത്മാവ് അങ്ങേക്കായി ദാഹിക്കുന്നു. വെള്ളമില്ലാത്ത ഉണങ്ങി വരണ്ട ഭൂമിയിൽ എൻ്റെ ശരീരം അങ്ങയെ പ്രതി മോഹാലസ്യപ്പെടുന്നു. അങ്ങനെയാണ് അങ്ങയുടെ ശക്തിയും മഹത്വവും കാണാൻ ഞാൻ അങ്ങയെ വിശുദ്ധ സ്ഥലത്ത് നോക്കിയത്. അങ്ങയുടെ കാരുണ്യം ജീവനേക്കാൾ അഭികാമ്യമാണല്ലോ. എൻ്റെ അധരങ്ങൾ അങ്ങയെ പ്രകീർത്തിക്കും. അതേ, എൻ്റെ ജീവിതത്തിൽ ഞാൻ അങ്ങയെ വാഴ്ത്തും. അങ്ങയുടെ നാമത്തിൽ ഞാൻ കരതലമുയർത്തും. മജ്ജയും മേധസ്സും കൊണ്ടെന്ന പോലെ എൻ്റെ ആത്മാവ് സംതൃപ്തിയടയും. ആരവങ്ങൾ ഉതിർക്കുന്ന അധരങ്ങൾ കൊണ്ട് എൻ്റെ വായ് സ്തുതിക്കും. എൻ്റെ കിടക്കയിൽ ഞാൻ അങ്ങയെ ഓർക്കുമ്പോഴെല്ലാം രാത്രിയാമങ്ങളിൽ ഞാൻ അങ്ങയെക്കുറിച്ച് ധ്യാനിച്ചിരിക്കും. അങ്ങെനിക്ക് സഹായമായതുകൊണ്ട് അങ്ങയുടെ ചിറകിൻ തണലിൽ ഞാൻ ആരവമുതിർക്കും. എൻ്റെ ആത്മാവ് അങ്ങയോട് ഒട്ടിച്ചേരും. അങ്ങയുടെ വലത്തുകൈ എന്നെ താങ്ങട്ടെ. നശിപ്പിക്കാനായി എൻ്റെ ജീവൻ തേടുന്നവർ ഭൂമിയുടെ അഗാധങ്ങളിലെത്തും. അവർ അവരെ വാളിൻ്റെ ശക്തിക്ക് വിട്ടുകൊടുക്കും. അവർ കുറുനരികളുടെ ഭക്ഷണമാകും. എന്നാൽ രാജാവ് ദൈവത്തിൽ സന്തോഷിക്കും. അവിടുത്തെ കൊണ്ട് ശപഥം ചെയ്യുന്ന എല്ലാവരും അഭിമാനം കൊള്ളും. നുണയരുടെ വായ് നിശ്ചയമായും അടഞ്ഞുപോകും. പ്രിയമുള്ളവരെ, ഒരു നിമിഷം നമുക്ക് പ്രാർത്ഥിക്കാം. നല്ല ദൈവമേ, അനന്തമായ അവിടുത്തെ നന്മയെ പ്രതി ഞാൻ അങ്ങയെ സ്തുതിക്കുന്നു. വചനവായനയുടെ 116-ാം ദിവസത്തിലേക്ക് ഞങ്ങളെ അവിടുന്ന് എത്തിച്ചതിന് ഞാൻ അങ്ങേക്ക് നന്ദി പറയുന്നു. അങ്ങയുടെ കരുണയിൽ മാത്രം ഞങ്ങൾ ആശ്രയിക്കുന്നു. അങ്ങ് ഞങ്ങളോട് കാണിക്കുന്ന അനന്തമായ സ്നേഹത്തിന് ഒരിക്കൽ കൂടി ഞങ്ങൾ നന്ദി പറയുകയും ചെയ്യുന്നു. കർത്താവെ, ദാവീദിൻ്റെ ജീവിതത്തിലെ വളരെ മനോഹരമായ മറ്റൊരു ഭാഗം വായിക്കാൻ അങ്ങ് ഞങ്ങളെ സഹായിച്ചല്ലോ. കർത്താവെ, ഞങ്ങളുടെ ചുറ്റുമുള്ള മനുഷ്യരിലൂടെ അങ്ങ് ഞങ്ങളെ പ്രോത്സാഹിപ്പിക്കുകയും അനുഗ്രഹിക്കുകയും അങ്ങ് ഞങ്ങളെ സംരക്ഷിക്കുകയും ചെയ്യുന്ന പല വിധങ്ങളും ഞങ്ങൾ തിരിച്ചറിയാതെ പോയിട്ടുണ്ട്. ആ മനുഷ്യരെ പ്രതി ഞങ്ങൾ അങ്ങേക്ക് നന്ദി പറയുന്നു. പ്രാർത്ഥനയിൽ ഞങ്ങൾക്ക് വേണ്ടി കരങ്ങളുയർത്തി ഞങ്ങളെ പൊതിഞ്ഞു നിർത്തിയവർ, ഞങ്ങൾക്ക് വേണ്ടി സംസാരിച്ചവർ, ഞങ്ങളെ പ്രോത്സാഹിപ്പിച്ചവർ, ഞങ്ങൾക്ക് നല്ല മാർഗം പറഞ്ഞു തന്നവർ, ഞങ്ങളുടെ തകർച്ചകളിൽ ഞങ്ങളോടൊപ്പം ഇരുന്നവർ, ഞങ്ങൾക്ക് സഹായം ആവശ്യമുള്ളപ്പോൾ ഞങ്ങളെ സഹായിച്ചവർ, ആപത്തിൽ നിന്ന് ഞങ്ങളെ കൈപിടിച്ച് ഉയർത്തിയവർ, വിദൂരങ്ങളിലിരുന്ന് ഞങ്ങളുടെ നന്മ ആഗ്രഹിക്കുന്നവർ, ഇവരെല്ലാം ഓർത്ത് ഞാൻ അങ്ങേക്ക് നന്ദി പറയുന്നു.
കർത്താവെ, തിന്മ ചെയ്യാതെ നന്മയിൽ ജീവിക്കാൻ ഞങ്ങളുടെ ജീവിതത്തിലേക്ക് അങ്ങ് അയച്ച അബിഗായിലിനെ പോലെയുള്ള മനുഷ്യരെ ഓർത്ത് ഞങ്ങൾ അങ്ങേക്ക് നന്ദി പറയുന്നു. കർത്താവെ, ഞങ്ങളുടെ ജീവിതം കുറേ കൂടി അങ്ങേക്ക് പ്രസാദകരമാവുന്നതിന് ഈ വചനവായന ഞങ്ങളെ സഹായിക്കണമേ. ഇപ്പോൾ ഈ സ്വരം കേട്ടുകൊണ്ടിരിക്കുന്ന ഈ മകനെയും മകളെയും പ്രത്യേകമായി അങ്ങ് സ്പർശിക്കുകയും സുഖപ്പെടുത്തുകയും ആശ്വസിപ്പിക്കുകയും ചെയ്യണമേ, യേശുവിൻ്റെ നാമത്തിൽ ആമേൻ. പ്രിയപ്പെട്ടവരെ, സാമുവേലിൻ്റെ മരണം ഈ ഭാഗത്ത് ബൈബിൾ രേഖപ്പെടുത്തിയത് നമ്മൾ വായിച്ചു. റാമായിൽ സാമുവേലിനെ സംസ്കരിച്ചു. മുൻപ് കാർമലിൽ ആയിരുന്ന സമയത്ത് ദാവീദ് സഹായിച്ചിട്ടുണ്ടായിരുന്ന കാലേബ് വംശത്തിൽപ്പെട്ട നാബാൽ എന്ന ഒരു ധനികൻ്റെ അടുത്തേക്ക് ഈ മരുഭൂമിയിൽ വെച്ച് ഭക്ഷണവും വെള്ളവും ആവശ്യമായി വന്ന ഒരു സാഹചര്യത്തിൽ സഹായ അഭ്യർത്ഥനയുമായി തൻ്റെ 10 ഭൃത്യന്മാരെ ദാവീദ് അയക്കുന്നതാണ് നമ്മൾ വായിച്ച വായനാഭാഗം. നാബാല് ധനികനായിരുന്നു. വിഡ്ഢി എന്നാണ് അവൻ്റെ പേരിൻ്റെ അർത്ഥം. അവൻ ഒരു ദുഷ്ടനും ദുർമാർഗിയുമായിരുന്നു. അതുകൊണ്ട് സഹായ അഭ്യർത്ഥനയുമായി വന്ന ഭൃത്യന്മാരെയും അതുവഴി ദാവീദിനെയും അയാൾ അപമാനിച്ച് തിരിച്ചയച്ചു. ഇത് കേട്ട ദാവീദ് അയാളെ വകവരുത്താൻ തീരുമാനിക്കുന്നു. അയാളെ മാത്രമല്ല, വെള്ള കീറുമ്പോഴേക്കും പുലരിയാകുമ്പോഴേക്കും അയാളുടെ കുടുംബത്തിലെ എല്ലാവരെയും കൊലപ്പെടുത്താൻ ദാവീദ് തീരുമാനിച്ച് അദ്ദേഹം ഊരിയ വാളുമായി നാബാലിനെ തേടി എത്തുകയാണ്. ദാവീദ് നാബാലിൻ്റെ വീട്ടിലേക്ക് എത്തുമ്പോൾ ഇതിനിടയിൽ അബിഗായിലിൻ്റെ ഒരു ഭൃത്യൻ വന്ന് അബിഗായിലിനോട് ഈ വിവരം ധരിപ്പിച്ചു. അവൾ വളരെ വിവേകവതിയും ദൈവഭയമുള്ളതുമായ ഒരു വനിതയായിരുന്നു. ഈ സ്ത്രീക്ക് കാര്യത്തിൻ്റെ ഗൗരവം മനസ്സിലായി. അവൾ കുറേയധികം ഭക്ഷണ സാധനങ്ങളും കുറേയധികം ദാവീദിന് സ്വീകാര്യമായ വസ്തുവകകളും എടുത്ത് ഭൃത്യരെയും കൂട്ടി ദാവീദിനെ എതിരേൽക്കാനായി പുറപ്പെട്ടു. വഴിമധ്യേ ദാവീദിനെ കാണുമ്പോൾ ഈ സ്ത്രീ ദാവീദിനെ വണങ്ങുകയും ആദരിക്കുകയും ഒരുപാട് നല്ല കാര്യങ്ങൾ പറഞ്ഞ് ദാവീദിന് വേണ്ടി പ്രാർത്ഥിക്കുകയും ദാവീദിനെ അനുഗ്രഹിക്കുകയും ചെയ്യുന്നതാണ് ഈ സ്ത്രീയിൽ നിന്ന് നമ്മൾ മാതൃകയും പാഠവുമായി സ്വീകരിക്കേണ്ട ഒരു മനോഹരമായ കാര്യം. അതായത് ദാവീദിനെ പോലെ ഒരു വ്യക്തിയെ അപമാനിച്ചത് അബിഗായിലിന് ഇഷ്ടപ്പെട്ടില്ല. ദാവീദ് തന്നെ ഉപദ്രവിച്ചേക്കുമോ എന്ന ഭയം കൊണ്ട് മാത്രമല്ല, മറിച്ച് മുൻകാലത്തൊരിക്കൽ ജീവിതത്തിൽ നന്മ ചെയ്ത ഒരാളെ ഒരാപത്തിൽ സഹായിക്കാൻ കഴിയാതെ വന്ന ഒരു നിസ്സഹായ അവസ്ഥയിൽ വിവേകത്തോടെ ഈ സ്ത്രീ യാത്ര തിരിക്കുകയും ദാവീദിനെ ഒരുപാട് നല്ല കാര്യങ്ങൾ പറഞ്ഞ് ദൈവനാമത്തിൽ അനുഗ്രഹിക്കുകയും ചെയ്യുന്നു. എനിക്ക് നിങ്ങളെ ഓർമ്മിപ്പിക്കാനുള്ള ഒന്നാമത്തെ കാര്യം, ഈ അനുഗ്രഹം വായുവിൽ അലിഞ്ഞ് നഷ്ടപ്പെട്ടില്ല. ദാവീദിന് നേരെ അവൾ ചൊരിഞ്ഞ അനുഗ്രഹം അബിഗായിലിൻ്റെ മേൽ ചൊരിയപ്പെട്ട അനുഗ്രഹമായി മാറി. ഈ സംഭവങ്ങളുടെ അവസാനം നമ്മൾ വായിക്കുന്നതനുസരിച്ച് നാബാലിൻ്റെ മരണത്തിന് ശേഷം ദാവീദിൻ്റെ ഭാര്യയായി ഈ സ്ത്രീ മാറുകയാണ്. അതായത് രാജ്ഞിമാരിൽ ഒരാളായി ഈ അബിഗായിൽ മാറുകയാണ്.
ദാവീദിൻ്റെ മേൽ ചൊരിഞ്ഞ സകല അനുഗ്രഹങ്ങളും ഒരു ബൂമറാങ് പോലെ അബിഗായിലിൻ്റെ മേൽ തിരിച്ചെത്തി. നിങ്ങൾ മറ്റുള്ളവരെ അനുഗ്രഹിക്കുമ്പോൾ യഥാർത്ഥത്തിൽ നിങ്ങളാണ് അനുഗ്രഹിക്കപ്പെടുന്നത്. അതുകൊണ്ടാണ് ബൈബിൾ പറയുന്നത്, തിന്മയ്ക്ക് തിന്മയോ നിന്ദനത്തിന് നിന്ദനമോ പകരം കൊടുക്കാതെ അനുഗ്രഹിക്കണം. അനുഗ്രഹം അവകാശമാക്കാൻ വിളിക്കപ്പെട്ടവരാണ് നിങ്ങൾ. അനുഗ്രഹിക്കുമ്പോൾ അനുഗ്രഹം അവകാശമായി നമുക്ക് ലഭിക്കും. ഇത് അക്ഷരാർത്ഥത്തിൽ നിറവേറിയ ഒരു വ്യക്തിയാണ് അബിഗായിൽ. ദാവീദിൻ്റെ മേൽ അവൾ ചൊരിഞ്ഞ എല്ലാ ദൈവകൃപകളും അവളുടെ മേൽ അവൾക്ക് ഏറ്റവും അനുഗ്രഹമാകത്തക്ക വിധം അവൾക്ക് തിരികെ കിട്ടുന്നതാണ് നമ്മൾ ഇവിടെ കാണുന്നത്. തൻ്റെ വിവേകപൂർണമായ ഈ പ്രവൃത്തി കൊണ്ട് അബിഗായിൽ രക്ഷിക്കുന്നത് യഥാർത്ഥത്തിൽ മൂന്ന് പേരെയാണ്. ഒന്ന്, തീർച്ചയായും അവളുടെ ദുർമാർഗിയും വഷളനുമായ ഭർത്താവിനെ. രണ്ടാമത്തേത് ദാവീദിനെ. ദാവീദിനെ എങ്ങനെയാണ് അവൾ രക്ഷിച്ചത്? അതായത് ഈ ഒരു കുറ്റകൃത്യത്തിൻ്റെയും പിന്നീട് ദാവീദിനുണ്ടാകുന്ന കുറ്റബോധത്തിൻ്റെയും ദാവീദിൻ്റെ കൈകളിൽ പടരാനിടയുള്ള ചോരക്കറയുടെയും ഒരു തിക്തമായ എപ്പിസോഡിൽ നിന്നാണ് തൻ്റെ അനുനയനപൂർണമായ സൗഹാർദ്ദപരമായ എളിമയുള്ള സംഭാഷണം വഴി ഈ സ്ത്രീ ദാവീദിനെയും രക്ഷിക്കുകയാണ്. നാബാലിനെ അവൾ രക്ഷിക്കുന്നു, ദാവീദിനെ രക്ഷിക്കുന്നു, മൂന്നാമത്തേത് അവൾ സ്വയം രക്ഷിക്കുന്നു. സത്യത്തിൽ നമ്മുടെ ഒരു നല്ല വാക്ക്, നമ്മുടെ ഒരു നല്ല പെരുമാറ്റം ചിലപ്പോൾ ഒരു ദേശത്തെ മുഴുവൻ രക്ഷിക്കാൻ കാരണമാകും. ഒരു ചെറിയ തീപ്പൊരി മതി ഒരു വലിയ വനത്തെ ചുട്ട് ചാമ്പലാക്കാൻ എന്ന് യാക്കോബ് ശ്ലീഹ ഓർമ്മിപ്പിക്കുന്നുണ്ട്. ചിന്തിക്കാതെയും വിവേകമില്ലാതെയും ഉച്ചരിച്ച ഒരു വാക്കിന് പ്രിയപ്പെട്ടവരെ, ചിലപ്പോൾ ഒരു സഭയെ, ഒരു കൂട്ടായ്മയെ, ഒരു ഇടവകയെ, ഒരു കുടുംബത്തെ, വ്യക്തിബന്ധങ്ങളെ നശിപ്പിക്കാൻ കഴിയും. എന്നാൽ വിവേകത്തോടെ പരിശുദ്ധാത്മാവിൻ്റെ നിറവിൽ ദൈവത്തെ ആശ്രയിച്ച് അധരങ്ങളെ കാത്തു സൂക്ഷിച്ച് നാം ഉച്ചരിക്കുന്ന ഓരോ വാക്കുകൾക്കും ഒരു ദേശത്തെ, ഒരു ജനതയെ, വലിയ ഒരു ജനസമൂഹത്തെ വീണ്ടെടുക്കാനുള്ള സിദ്ധിയും ശേഷിയും കഴിവുമുണ്ട് എന്ന് നമ്മൾ മറന്നുപോകാൻ പാടില്ല. വാക്കുകൾ ഉച്ചരിക്കുന്നതിന് എത്രമാത്രം നമ്മൾ ശ്രദ്ധയോടുകൂടി കാണണം എന്നതിനെ, സംസാരത്തെ എത്രമാത്രം വിവേകത്തോടെ നമ്മൾ കൈകാര്യം ചെയ്യണമെന്നതിൻ്റെ ഒരു വലിയ ഓർമ്മപ്പെടുത്തലാണ് ഈ സഹോദരി. അങ്ങനെ അവളുടെ ഈ സ്നേഹപൂർണമായ ഇടപെടൽ ഈ മൂന്ന് പേരെ രക്ഷിക്കുന്നു. കാലാന്തരത്തിൽ ഇവള് ദാവീദിൻ്റെ ഭാര്യയായി മാറുകയും ചെയ്യുന്നു. നാബാൽ അധികം താമസിക്കാതെ മരിച്ചു എന്ന് നമ്മൾ വായിച്ചു. 63-ാം സങ്കീർത്തനത്തിൽ ഇതുപോലെ ഈ പലായനത്തിൻ്റെയും സങ്കടത്തിൻ്റെയും നടുവിൽ ദാവീദ് പാടുന്ന മറ്റൊരു സങ്കീർത്തനമാണത്. ദൈവത്തെ തേടുന്ന ഒരാത്മാവിനെ നമുക്കിതിൽ കാണാം. ഉണങ്ങി വരണ്ട അസ്ഥി എന്ന പോലെ, മഴയ്ക്ക് വേണ്ടി കാത്തിരിക്കുന്ന വേഴാമ്പൽ പോലെ എൻ്റെ ആത്മാവ് അങ്ങയെ തേടുകയാണ് എന്ന അർത്ഥത്തിലാണ് അദ്ദേഹം പറയുന്നത്. എൻ്റെ ആത്മാവ് അങ്ങയോട് ഒട്ടിച്ചേർന്നിരിക്കുന്നു, അങ്ങയുടെ വലതുകരം എന്നെ താങ്ങി നിർത്തുന്നു.
പ്രിയപ്പെട്ടവരെ, നല്ല വാക്കുകൾ ഉച്ചരിക്കാനും ദൈവത്തെ സമ്പൂർണ്ണമായി ആശ്രയിക്കാനുമുള്ള പരിശ്രമത്തിന് ഒരു ഉത്തേജനമാകട്ടെ ഇന്നത്തെ വായന എന്ന് ഓർമ്മിപ്പിച്ചുകൊണ്ട് നിങ്ങൾ കേട്ടുകൊണ്ടിരിക്കുന്ന പ്ലാറ്റ്ഫോം സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. നിങ്ങളുടെ പ്രിയപ്പെട്ടവരോട് ഈ വചന വായനാ പദ്ധതിയെ പരിചയപ്പെടുത്തുക. 10 പേരോടെങ്കിലും ഈ ഒരു വചന വായനാ പദ്ധതിയെക്കുറിച്ച് സംസാരിച്ച് ഈ പോഡ്കാസ്റ്റുകൾ ഷെയർ ചെയ്ത് ഇതുമായി ബന്ധപ്പെട്ട ആമുഖ വീഡിയോകൾ പ്രചരിപ്പിച്ച് നിങ്ങൾ ഈ വചന വായനാ പദ്ധതിയെ അനേക കോടി മനുഷ്യരിലേക്ക് എത്തിക്കണമെന്ന് ഞാൻ യേശുവിൻ്റെ നാമത്തിൽ നിങ്ങളോട് ആവശ്യപ്പെടുകയാണ്. ഇത് നിങ്ങളുടെ സുവിശേഷ വേലയാണ്. ഈ വചന വായനാ പദ്ധതി പ്രചരിപ്പിക്കുന്നതിലൂടെ നിങ്ങൾ അനേകം ജീവിതങ്ങളെ മാറ്റിമറിക്കുന്ന ശക്തരായ സുവിശേഷകരായി മാറുകയാണ്. അതിന് എൻ്റെ എളിയ പ്രാർത്ഥനകൾ. എനിക്ക് വേണ്ടി നിങ്ങൾ പ്രാർത്ഥിക്കുന്നുണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നു. നാളെ വീണ്ടും ഈ വചനസ്വരവുമായി നിങ്ങളുടെ അടുത്തേക്കെത്തും വരെ ഞാൻ ഡാനിയേൽ അച്ചൻ, ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ടേയിരിക്കുന്നു. നല്ല ദിവസം നേരുന്നു. പീസ്.